Hello, good morning. എന്നിട്ട് പറഞ്ഞ എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടിരിക്കല്ലേ? അപ്പോഴാണ് നമ്മുടെ മോർണിംഗ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ദിവസം തുടങ്ങുകയാണ്. ഞാൻ അടുക്കളയിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. പിന്നെ പിള്ളേരുടെ അനക്കൊന്നുമില്ലല്ലോ, എന്തുകൊണ്ടാണ്? ഇന്ന് ചേട്ടൻ ലീവ് എടുത്തു. അപ്പുവിന്റെ കണ്ണില് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടാവും ഒരു റെഡ് കളർ വന്നിട്ടായിരുന്നു. അപ്പൊ അത് ഇത്തിരി ഇത്തിരി കൂടി റെഡ് കളറായിട്ടുണ്ട്. നമ്മൾ ഡോക്ടറെ കാണിച്ചിട്ട് മരുന്ന് പറ്റണുണ്ടായിരുന്നു, പക്ഷെ അതൊരു കുറവില്ല. അപ്പൊ ആ ചേട്ടൻ അപ്പൂനെയും ആമിനെയും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പൂനെ കൊണ്ടുപോണ കണ്ടപ്പോ ആമിക്ക് പോണെന്ന് പറഞ്ഞിട്ട് ആമി വണ്ടിയിൽ പൊത്തി പിടിച്ച് കയറി ഇരിപ്പുണ്ട്. അപ്പൊ ആ ചേട്ടൻ അവരെ കൊണ്ടുപോയി. പിന്നെ അപ്പാപ്പൻ അമ്മാമ്മയുടെ അടുത്തേക്ക് എന്നും രാവിലെ പോണ പോലെ തന്നെ സിംസ്തേരിക്ക് പോയി പൂ വയ്ക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു കുട്ടൂനെ കൂടിയും കൊണ്ടുപോക്കോ, കുറച്ച് നാളായിട്ടുണ്ട് കുട്ടു അപ്പൊക്കെ പോയിട്ട്. ഞാൻ ഇടയ്ക്ക് പോകാറുണ്ട്, ആ വഴിക്കൊക്കെ പോകുമ്പോ ഞാൻ കയറാറുണ്ട് സിംസ്തേരിക്ക്. അപ്പൊ അമ്മാമ്മയുടെ അടുത്ത് സിംസ്തേരി പോയി പൂവൊക്കെ വെച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് കുട്ടൂനെ ഞാൻ അങ്ങനെ വിട്ടു. അപ്പൊ മൂന്ന് പിള്ളേരും ആ വഴിക്ക് പോയി. പിന്നെ ഞാനിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ അരി വറക്കാണ്. നമുക്ക് കഴിക്കാനല്ല, എനിക്കിഷ്ടമാണ്, പക്ഷെ ഞാൻ ഇത് എനിക്കിപ്പോ കഴിക്കാനല്ല. ഇപ്പൊ കാണിച്ചു തരാം, കാര്യം പറയാം. ദേ കണ്ട അരി വറക്കണത്. ഈ അരി വറക്കണത് ഈ അരിയുടെ ഒപ്പം തന്നെ നമ്മൾ കുറച്ച് മുതിര കൂടി ഇടും. ദേ അപ്പൊ ഈ മുതിര കൂടി അതിലിട്ടിട്ട് ഞാനൊന്ന് വറുത്തെടുക്കും കേട്ടോ. ഇനി ഒരു പൊടി ഇങ്ങനെ ഉപ്പ് ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവർക്കും കാര്യം പിടികിട്ടിയിട്ടുണ്ടാവും. അപ്പൊ ചോറിന്റെ വിസിൽ വന്നു. ഇനി നമുക്ക് അടുക്കളയിൽ നിന്ന് മാറി ഹാളിൽ പോയിട്ട് വർത്താനം പറയാം ട്ടാ. അപ്പൊ അടുക്കളയിൽ നിന്ന് വേഗം ഞാൻ വന്ന് നടലകത്ത് വന്നിരുന്നു. മുതിരയാണ് ഇന്ന് കൂട്ടാൻ വെച്ചേക്കണത്. ചോറും ആക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അരി മുതിരയും വറുത്തത് നിങ്ങൾ കണ്ടല്ലോ. അപ്പൊ അതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ നമ്മുടെ ഇവിടെ തൃശ്ശൂരുകാര്, മറ്റേ ജില്ലകളിൽ എങ്ങനെയാന്ന് എനിക്ക് അറിയില്ല. അപ്പൊ നമ്മളിവിടെ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു നമ്മുടെ പുണ്യാളന്, നമ്മുടെ ഒരു വിശ്വാസമുണ്ട്, ഗീർവാരീസ് പുണ്യാളനിലെ ഒരു വിശ്വാസമുണ്ട്. അപ്പൊ നമ്മളവിടെ അരി മുതിരയും കുറച്ച് ഉപ്പിട്ടിട്ട് അതവിടെ വറുത്ത് അവിടെ വെക്കും. അതുപോലെ തന്നെ പിടിയും ഉണ്ടിയും കുരു കുരും ഓ എന്തോ ഒരു ഇത് കൂടി പറയൂട്ടാ, കുരുമേരയും കുരുമേരയും എന്നും പറയും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ അരിപ്പൊടി കുഞ്ഞി കുഞ്ഞി ഉരുളകളാക്കി നമ്മൾ പിടിയും കോഴിയും കഴിക്കില്ലേ, അതുപോലെ തന്നെ കുഞ്ഞി കുഞ്ഞിയെ ഉരുളകളാക്കിയിട്ട് അതുപോലെ വെക്കും. ആവി കയറ്റി അരിപ്പൊടി ആവി കയറ്റി നമ്മൾ വെക്കില്ലേ, അതുപോലെ അതും പിന്നെ കുഞ്ഞു കുഞ്ഞു നീളത്തിൽ ഇങ്ങനെ വെക്കും. നമ്മൾ പെരുന്നാളിനൊക്കെ നമ്മൾ കഴിച്ച് കാണും, അങ്ങനെ വെക്കും, നേർച്ച വെക്കണവരുണ്ട്. പിന്നെ മുട്ട, നമ്മുടെ കോഴിയുടെ മുട്ട നേർച്ച വെക്കണവരുണ്ട്.
പിന്നെ കാശ് ഇടുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ഇങ്ങനെ വെക്കണ സമയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാമ്പിൻ്റെ സ്വപ്നം കാണാം. അപ്പോൾ ഈ പാമ്പിൻ്റെ സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വേഗം കൊണ്ടുപോയി അവിടെ വെക്കും. മുട്ട കൊണ്ടുവന്ന് വെക്കും. ഇപ്പോൾ നമുക്ക് കോഴീനെ വളർത്തണമല്ലോ, അപ്പോൾ ചിലപ്പോൾ കോഴീനെ വളർത്തണമെങ്കിൽ കാരണം മുട്ട ഉണ്ടെങ്കിൽ മുട്ട കൊണ്ടുവന്ന് വെക്കും, അല്ലെങ്കിൽ പിന്നെ പൈസ കൊണ്ടുവന്നിടും, അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ എളുപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അരി മുതിരയും വറുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതവിടെ കൊണ്ടുവന്ന് വെച്ച് പ്രാർത്ഥിച്ചിട്ടാണ് വരാറുള്ളത്. നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട് ഒരു കപ്പേള, ആ കപ്പേളയ്ക്ക് പോയി പ്രാർത്ഥിക്കും. പിന്നെ ഞങ്ങളുടെ തറവാട് അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ തറവാട്, അപ്പോൾ ഞങ്ങളിപ്പോൾ അവിടുന്ന് വീട് മാറിയിട്ട് ഞങ്ങളിവിടെ താമ വേറെ സ്ഥലത്ത് വാങ്ങിച്ചു എന്നുള്ളൂ. അപ്പോൾ ഇപ്പോഴും അവിടെ പേപ്പന്മാർ പേപ്പ അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഇത് വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞതിൻ്റെ മുന്നത്തെ മാസം ഇതുപോലെ എനിക്ക് പാമ്പിനെ സ്വപ്നം കാണലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം പോയി അവിടെ പോയി പൈസ ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. ഇഴജന്തുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ഇനി ആവണമെന്നില്ല, നമ്മുടെ ഫാമിലിയിൽ വല്ലവർക്കാവും, പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന വേറെ വല്ലവർക്കൊക്കെ ആയിരിക്കും. അങ്ങനെ നമുക്ക് ചെറിയൊരു വിശ്വാസം, എനിക്ക് ആ വിശ്വാസം ഉണ്ട്. പലപ്പോഴും എനിക്ക് ഒരു ഇതുണ്ടായിട്ടുണ്ട്. നമുക്ക് അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ, അങ്ങനെയാണ് നമ്മൾ വിശ്വസിക്കുന്നത് തന്നെ. അപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ഈ ഭരതുണ്ണിയാളെന്നാ പറയുക, ഗീവർഗീസ് പുണ്യാളന് നല്ല വിശ്വാസമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, പാമ്പിൻ്റെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ഞാനപ്പോൾ ഞാൻ എൻ്റെ ഈവൻ എൻ്റെ വീട്ടുകാരോട് പോലും ഞാൻ അങ്ങനെ പറയാറില്ല, പാമ്പിൻ്റെ സ്വപ്നം കണ്ടു എന്ന് പറയാറില്ല. ഇപ്പം ഇപ്രാവശ്യം ഞാൻ പറഞ്ഞു, പറയാറില്ല. അപ്പം ഞാൻ വേഗം പോയി പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ എൻ്റെ എന്നെ കൊണ്ട് പറ്റാവുന്ന എന്തിട്ടാണെങ്കിലും അവിടെ ചെയ്തിട്ട് ഞാൻ വരാറുള്ളത്. അപ്പം ഇപ്രാവശ്യം ഭയങ്കരമായിട്ട് രണ്ട് മൂന്നാല് വട്ടം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്. ഫോൺ അടിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യണേ കേട്ടാ. അപ്പോൾ ശരി. അപ്പം ഞാൻ ദേ യാത്രയായി പോവാൻ നിൽക്കുകയാണ്. എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമിയുടെ ആധാർ കാർഡ് എടുക്കാൻ പോകണം. ഈ വർഷം നമുക്ക് ആമീനെ സ്കൂളിൽ ചേർത്തണം. ഇനി എൽ കെ ജിക്ക് ചേർത്തേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ആധാർ കാർഡ് വേണം. അപ്പോൾ ആധാർ കാർഡ് ഇല്ല. അതുപോലെ നമ്മളെ ഇരട്ടകളിൽ ഒരാൾക്ക് മാത്രമാണ് ആധാർ കാർഡ് കിട്ടിയിട്ടുള്ളത്, മറ്റേ ആൾക്ക് ആധാർ കാർഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതേ ഐ ഡിയിൽ വേറൊരാൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അവരവിടെ ബ്ലോക്ക് ആക്കിയേക്കാം. അപ്പോൾ അതിനൊരു തീരുമാനം ആക്കണം. ഒരു വർഷമായി നമ്മൾ ഇതിൻ്റെ പിന്നാലെ നടക്കണു, ഈ ആധാർ കാർഡിൻ്റെ പിന്നാലെ. ഈ അപ്പൂൻ്റെയും കുട്ടൂൻ്റെയും അവർ ഇരട്ടകളല്ലേ, അപ്പോൾ അവരുടെ ആധാർ കാർഡിൻ്റെ പിന്നാലെ നമ്മൾ കുറേ നടക്കണമെന്നുണ്ട്. പക്ഷേ ഒരാൾക്ക് കിട്ടിയ ഒരാൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ആര് ഡ്രസ്സ് മാറിയത് കണ്ടാലും ആമിക്കുട്ടി ആദ്യം തന്നെ ഡ്രസ്സ് മാറി, ഇല്ലെങ്കിൽ ഡ്രസ്സ് മാറാൻ പറ്റിയില്ലെങ്കിൽ അവൾ ചെരുപ്പിട്ടിട്ട് റെഡിയായിട്ട് ഇരിപ്പാണ് വണ്ടിമേ, ഞാനുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഇവിടെ ദേ രണ്ട് പേര് എന്തൊക്കെയോ ചെയ്ത് കൂട്ടണം. ഞാൻ അവരോട് ചോദിച്ചത് എന്തിട്ട് ചെയ്യണേന്ന്. അപ്പം അത് യന്ത്രം ഉണ്ടാക്കാന്നാണ് പറഞ്ഞത്, ആയുധമാണ്. ഇതെന്താ ആയുധം ചോദിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിറച്ച് കല്ലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വല്ല കുറുവാ സംഘക്കാർ ആരെങ്കിലും വരുമ്പോൾ ഇതെടുത്തിട്ട് എറിയണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ പ്രസംഗം നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ഈ വോയിസ് നമുക്ക് ഇതിലേക്ക് ഇടാൻ പറ്റില്ല, ഈ കോപ്പിറൈറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ പറയാണ്, ഇതേ ഇവിടെ ഒരു കുമ്പിടി, ഇതേ ഇവിടെ ഒരു കുമ്പിടിന്ന്. ആ പറഞ്ഞത് അവന് ഇഷ്ടമായിട്ടില്ല കേട്ടാ. അപ്പൂന് ഇരട്ടകളാണോ എന്ന് ചോദിക്കുന്നത് അവനക്ക് ഇഷ്ടമില്ല.
ദാ പോയി ദേ വന്നു എന്ന് പറഞ്ഞ പോലെ തന്നെയായി. ആധാർ കാർഡ് എടുക്കാൻ പോയിട്ട് അതും നടന്നില്ല. എൻ്റെ ആധാർ കാർഡാണ് അവർ ചോദിച്ചത്. എൻ്റെ ആധാർ കാർഡ് വീട്ടിലാണ്, ഞാനത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എവിടെയാണോ വെച്ചാണ് എനിക്ക് ഓർമ്മയില്ല. അപ്പം നേരെ വന്ന് പോർക്ക് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേട്ടനാണ് ഇന്ന് പോർക്ക് കൂട്ടാനില്ല മെയിൻ ആള്, വെക്കണ ആള്. ഞാനവിടെ നിന്നിട്ട് അത് ഇതൊക്കെ പറയുമെന്നല്ലാണ്ട് ഞാൻ വേറെ ഒന്നും പറയുന്നില്ല, ചെയ്ത് കൊടുക്കണില്ല, ഒക്കെ ചേട്ടൻ തന്നെ ചെയ്തോളും. അപ്പോൾ പോർക്കും കൊണ്ടുവന്നിട്ടുണ്ട്, ബോട്ടിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ബോട്ടി ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഞാൻ സ്ഥലം വിട്ടു കേട്ടോ. അപ്പോൾ ദേ ആള് ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആള് തന്നെ സബോളയും പച്ചമുളകും വെളുത്തുള്ളി തക്കാളിയും ഒക്കെ അരിഞ്ഞ് വെച്ച് തരുന്നുണ്ട്. പിന്നെ ഞാൻ ബോട്ടി അല്ല പോർക്ക് വേവിച്ചു കേട്ടോ. ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഞാൻ വേവിച്ച് വെച്ചു. എന്നിട്ട് ദേ കാച്ചണ പരിപാടി ഞാൻ ചേട്ടനിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ബാക്കിയുള്ളത് പപ്പ എന്താണെങ്കിൽ ചെയ്തോന്ന് പറഞ്ഞു. അപ്പോൾ ആള് ബാക്കി പണി ഏറ്റെടുത്തേക്കാണ്. സബോളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് കൂട്ടാൻ വെക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ദേ ഒരു കൂട്ടാൻ വെക്കണേൻ്റെയാണ് വീഡിയോ എടുക്കണത്. പോർക്ക് കൂട്ടാൻ വെക്കുന്നതാണ്. അപ്പോൾ ആദ്യം ആൾ സബോള ഇട്ടു. അത് കഴിഞ്ഞ് തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകും ഇട്ടു.
ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല നമ്മൾ ഏതിൽ പോർക്ക് കൂട്ടാൻ വെക്കണേല്. അപ്പോൾ ഇഞ്ചി പച്ചമുളക് ഛേ എന്തൊക്കെ പറയണ കർത്താവ്, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ട് കേട്ടാ.
സവാളയും തക്കാളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാതും ഇട്ടിട്ട് അതൊക്കെ ഒന്ന് വഴണ്ടി വന്നപ്പോൾ പിന്നെ നമ്മൾ ഞാനെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലയുടെ പൊടി. അതൊക്കെ ഞാനൊരു ചെപ്പിലെടുത്ത് വെച്ചു. അപ്പോൾ ആളതിട്ട് മൂപ്പിച്ചു. പിന്നെ ദേ തീയൊക്കെ ഞാൻ പറഞ്ഞു കുറച്ച് വെച്ച് ചിലപ്പോൾ കരിഞ്ഞു കൂട്ടാന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചും കൂട്ടിയും വെച്ച് ഇരിക്കുന്നുണ്ട്. നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറണമല്ലോ. എന്നിട്ട് വേണം നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചേക്കണ പോർക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദേ ഇത് ഇതല്ലേ ഇതിൻ്റെ കളറ്. പക്ഷേ എനിക്ക് ഇത്തിരി കൂടി നല്ല ഡാർക്ക് കളറായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പം ഞാൻ പറഞ്ഞു സ്ലോവിലിട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം കറുത്ത കളറാവും പപ്പേ, അപ്പം ഇത്തിരി കൂടി ടേസ്റ്റ് ഉണ്ടാവും പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു എന്തോരം നേരം ഇളക്കി നിൽക്കണം എന്നൊക്കെ ചോദിച്ചു. പക്ഷെ ആൾ തന്നെ ഇളക്കി അത് നല്ലോണം ഡാർക്ക് കളറൊക്കെ ആയപ്പോൾ കറിവേപ്പില പൊട്ടിച്ച് കൊണ്ട് വന്ന് നമ്മുടെ മുറ്റത്തൊരു കുഞ്ഞൊരു കറിവേപ്പിൻ്റെ മരം നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുമൊന്ന് കറിവേപ്പില പൊട്ടിച്ച് അതുപോലെ മല്ലിയിലയും കുറച്ചിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഉപ്പൊക്കെ ഉണ്ട്, സൂപ്പറാ. അയ്യോ പറഞ്ഞ അഭിപ്രായം എങ്ങനെയുണ്ട്? അവനാ വെച്ച അവനാ തന്നെ അഭിപ്രായം. ഒരാളോട് കൂടി ചോദിക്കട്ടേട്ടാ. അപ്പൂസേ, അപ്പൂസേ എങ്ങനെയുണ്ട്? സൂപ്പർ. അടുത്ത ആള് എങ്ങനെയുണ്ട്? ഏ ഉം ഉം എന്തുട്ടാ രസണ്ടാ? സൂപ്പർ.
പുகழ் പെരിയോർ പുതുപ്പള്ളി തന്നിൽ വാഴും പൊൻഗീവറുഗീസേ.
മരുതുണ്ണിയാളുടെ അടുത്തേക്ക് പോണമെന്ന് പറഞ്ഞാൽ പോണം. അത് എൻ്റെ ഒരു വാശിയാ. എനിക്ക് സ്വപ്നം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അവിടെ എത്തിയിരിക്കണം, അവിടെ പ്രാർത്ഥിക്കണം, ഒരു മെഴുകുതിരി കത്തിക്കണം. അങ്ങനെ ഞങ്ങൾ ഫൈനലി അവിടെ എത്തിയിട്ടുണ്ട് കേട്ടാ. ഇനി ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം.